സുന്ദരി, നമ്മുടെ കടയുടെ ബാക്ക് വശം കണ്ടോ? ഇതൊക്കെ ഞാനും ഉമ്മയും കൂടെ പോയിട്ട് മേടിച്ചിട്ട് വന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയെന്ന് വെച്ചാൽ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണമെന്ന് അറിയാം. ഇതെനിക്ക് ഞാൻ ചെടികൾ വെക്കുന്ന എൻ്റെ ഒരു സ്വഭാവം കണ്ടിട്ട് എൻ്റെ മൂത്തമ്മ ഓരോ വീടുകളിൽ പോകുമ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് തരുന്ന ചെടികളാണ് കേട്ടോ ഇതിങ്ങനത്തെ ഓരോന്നും. അപ്പോൾ ഇതിപ്പോൾ ഈ അവസ്ഥയിലായത് വേറെ ആരുമല്ല കാരണം, നമ്മുടെ കോഴികൾ തന്നെയാണ് കാരണം. നോക്ക്, ഞാൻ അടിച്ചു വാരണ അത്രയും നേരം വൃത്തിയാക്കുമ്പോഴൊക്കെ എൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. കൊഞ്ചി, ഹലോ കൊഞ്ചി, ഡി എവിടേക്കാ പോണ്? പൊന്നുക്കുട്ടി, നായിന് ഫോട്ടോ എടുക്കുക. ഇപ്പം അതിൽ പൊന്നുക്കുട്ടിയും പെടണുണ്ട്. പണ്ട് മുതൽ കാണുന്ന അമ്മമ്മയാണ് കേട്ടോ. പൊന്നുക്കുട്ടിയെ വിളിച്ചാൽ അവരുടെ അടുത്ത് വായടിക്കാൻ പ്രത്യേക രസമാണ്. അങ്ങനെ ഈ ചെടികളൊക്കെ വെച്ച് ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തെ ചെടികൾക്കൊരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. പക്ഷെ ഇവിടെ നിന്നുണ്ടായ ചെടികളിൽ കുറച്ച് ഞാൻ ശ്രദ്ധിക്കാണ്ടായത് കൊടുക്കണേ അത് എന്താ പറയുക, കരിഞ്ഞു എല്ലാം നശിച്ചു പോയി എന്ന് തന്നെ പറയാം. ഇതിൽ നമ്മുടെ തക്കുടു എവിടെയെന്ന് അറിയാൻ വെച്ചില്ലേ, ദേ ആ സൺസൈഡിൽ നിൽക്കണതാണ് നമ്മുടെ തക്കുടു. തക്കു ഡി ഇവിടെ വാ. ബാക്കി എല്ലാ കാക്കകളും ഇല്ലേ, ബാക്കി എല്ലാ കാക്കകളും ഓരോന്നും ചെയ്യണതിൽ നമുക്ക് നമ്മുടെ തക്കുടുവിനെ വേഗം തിരിച്ചറിയാൻ പറ്റും കേട്ടോ. തക്കുടു വല്ല ഇല കൊത്തിയിട്ടോ വല്ല പൂച്ചയുടെ വാലിൽ പിടിച്ചിട്ടോ എങ്ങനെയെങ്കിലൊക്കെ നടക്കണുണ്ടാവും. അതുപോലെ തന്നെ അവളുടെ നടത്തവും പ്രത്യേകതരമാണ്. അവളുടെ കാലിൽ മുറിയൊക്കെ ആയിട്ട് എന്താ പറയുക, അതിനെ കുറേ ദിവസം ഉണങ്ങാണ്ടൊക്കെ നമ്മൾ കുറേ നോക്കിയതല്ലേ, അതിലവളുടെ നടത്തത്തിലൊരു വ്യത്യാസം വന്ന പോലെയൊക്കെ ഉണ്ടോ തോന്നണേ. തക്കു ഇവിടെ താഴെ വാ, ഇതാണ് നമ്മുടെ തക്കുടു. തക്കുടു ഇവിടെ താഴെ വാ. അവൾ എൻ്റെ അടുത്തേക്ക് വന്നാൽ അപ്പോൾ വേറെയുള്ള ആൾക്കാർ ഇത് ആ മേലൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്, അവരൊക്കെ എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. ആ ഒറ്റ കാരണം കൊണ്ടാണ് അവൾ എൻ്റെ അടുത്ത് വരാത്തത്. ഈ ഒരു സാധനങ്ങൾ വൃത്തിയാക്കാന്ന് വെച്ചാലേ ഭയങ്കര പണി തന്നെയാണ്. അപ്പോൾ നമ്മൾ പാത്രം കഴുകണ കൈ കഴുകണ സിങ്കും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിരുന്നതാണ് കേട്ടോ. കടയുടെ ബാക്കായതുകൊണ്ട് തന്നെ ഇവിടുന്ന് സംസാരിക്കുമ്പോഴും ആൾക്കാർ ഓരോരുത്തർ നോക്കണുണ്ട്, ഞാൻ എന്താ ചെയ്യണത്, ഫോണിൽ വീഡിയോ എടുത്തിട്ടാണോ ഈ കൈ കഴുകണ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേന്ന്. ചൂലൊക്കെ കൊടന്ന് വെച്ചിട്ടുണ്ട് വലിയ കാര്യത്തില്ല. ഈ എത്തിക്കണി മുഴുവൻ അടിച്ചെടുക്കുമ്പോൾ തന്നെ എൻ്റെ നടു പൊടി എന്നുള്ള കാര്യം ഷുവറാണ് കേട്ടോ. അപ്പോൾ കുറേ ഇങ്ങനെ വിചാരിക്കണേ ഈ ഭാഗമൊക്കെ കാണിച്ചു തരണം. കണ്ടില്ലേ, പണി ചെയ്യണ നോക്കാൻ വേണ്ടി വന്ന് നിൽക്കണുണ്ട് ഇതവിടെ. അക്കൂസ് ഇവിടെ വാ, താഴെ വാ, താഴെ വാ ഡി. ആദ്യമാണ് കേട്ടാ, വിളിച്ചാൽ മതി. ഫ്രണ്ട് എവിടെ നിന്ന് വിളിച്ചാലും ശരി, ഞാൻ വണ്ടി എടുത്ത് പോണ് കണ്ടു കഴിഞ്ഞാൽ തന്നെ എൻ്റെ വണ്ടീൻ്റെ പിന്നാലെ വന്നിട്ടും എൻ്റെ വണ്ടിയിൽ കയറി നിൽക്കും, ഞാൻ എവിടെയും പോകണ്ടെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ വരണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ലക്കുവേ വലുതായില്ലേ, അതുകൊണ്ട് എനിക്കൊരു സമാധാനമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ എവിടെയും പോയാലും പ്രശ്നമില്ലല്ലോ, ഇനി ജീവിച്ചോളുമല്ലോ.
അങ്ങനെ ഇത് നമ്മുടെ കടയുടെ ബാക്ക് വശം. ഇതൊക്കെ നമ്മുടെ ചേച്ചി ചെയ്തിരുന്ന പണികളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കടയിൽ കച്ചവടം കാര്യമായിട്ട് നമ്മൾ പഴയതുപോലെ ബിരിയാണിയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ചേച്ചി പണിക്ക് പ്രത്യേകിച്ച് ആരുമില്ല. അപ്പോൾ ഞാൻ, വാപ്പ, ഉമ്മ, ഇക്ക ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ബാക്കി എല്ലാ പണികളും ഞങ്ങൾ തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇതിന്റെ ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട് കേട്ടോ. ഞാഞ്ഞൂള് ബ്ലീച്ചിങ് പൗഡറും ഒക്കെ ഇട്ടിട്ടാണ് കഴുകി വെക്കണത്. തക്കു.